അമ്മ ഒന്ന് പോയിക്കോട്ടെ ഹലോ ഹലോ അമ്മ ഒന്ന് പോയിക്കോട്ടെ ബ്രോ ഞാനും കൂടെ ഒന്ന് പോയിക്കോട്ടെ
സ്ഥലം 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 കൊടുത്തേ
ഒന്ന് പൊക്കോട്ടെ സഹോദരനാണ് ഒന്ന് പൊക്കോട്ടെ
ഒന്ന് പോക്കോട്ടെ പോക്കോട്ടെ.
സൈഡിലോട്ടോ ഇങ്ങോട്ട് നോക്കട്ടെ
ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഞാൻ തന്നെ ഒരു വാ, വാ. എടാ അർജുനോട്
മൈക്ക് തരില്ലാന്ന് പറഞ്ഞേണ്ട് അതിന് മുന്നേ ചോദിക്കണം അല്ലാതെ കിട്ടുള്ളൂ
അർജുനോട്
ആരാ അവിടെ
സൈഡിലോട്ടാക്കാം അങ്ങോട്ടാക്കാം സൈഡിലോട്ടാക്കാം
നീ പിടിച്ചിട്ടുണ്ട് ഈ
നമുക്ക് അങ്ങോട്ട് മാറി ഒരു ബൈറ്റ് എടുക്കാം അപ്പൊ ഇങ്ങോട്ട് റസ്മിൻ എന്താ പറയാനുള്ളത് അപ്സരയെ പറ്റി ആ പറഞ്ഞോ എന്റെ എന്റെ എന്റെ
എന്നാ എനിക്ക് എന്താ പറയാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെ പുറത്താക്കുന്നത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല വാ.
ആ അപ്പൊ അകത്തുള്ള ആൾക്കാരെല്ലാരും ഇപ്പൊ തന്നെ ഇത്
അങ്ങനെയൊന്നുമില്ല നമുക്ക് ബാക്കി
അങ്ങനെയല്ല ബ്രോ ഡിസേർവിംഗ് ആയിട്ടുള്ള അപ്സര ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ ഇതിനു മുന്നേ ഞാൻ ഇറങ്ങിയപ്പോഴും പറഞ്ഞിട്ടുണ്ട് ടോപ്പ് ഫൈവില് കപ്പടിക്കാൻ സാധ്യത ഉള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ പുറത്തായിരിക്കുന്നത് അത് പുറത്തത്തെ കളിയും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അകത്തുള്ളവർ ഡിസേർവിംഗ് അല്ല എന്നല്ല അകത്ത് ഇപ്പോഴും ഡിസേർവിംഗ് ആയിട്ടുള്ളവരുണ്ട് ഇനിയും ഈ വീണ്ടും ആ ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെയാണ് പിന്നെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനൊരു അർത്ഥമില്ലാണ്ടായി പോകും സോ
ആ ആ അതെ അതെ ആ ഉം. ഉം.
അല്ല വേറൊന്നുമില്ല ഇപ്പം റസ്മിൻ ഇറങ്ങിയ സമയത്താണേലും ഇതേ ഞെട്ടല് ആ, ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോഴും എനിക്ക് അറിയില്ല നിങ്ങളുടെ നിങ്ങൾക്ക് എന്ത് എത്രത്തോളം എഫക്ട് ചെയ്യുന്ന എനിക്ക് അറിയില്ല പക്ഷെ ഞാൻ ഞെട്ടി സത്യമാണ് പക്ഷെ എനിക്ക് പറയാനുള്ളത് ആ, ഇതല്ലല്ലോ നമുക്ക് കപ്പ് കിട്ടുക എന്നുള്ളത് എല്ലാവരും ഡ്രീമാണ് അവിടെ നിന്ന് ഇരുപത്തഞ്ച് പേരുടെയും ഡ്രീമാണ് പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകില്ലെന്ന് അതാണ്
അതെ അതെ അതെ
ഇറങ്ങുന്ന ആൾക്കാരോട് ഏഹ്, നിങ്ങളെ നന്നായിട്ട് കളിച്ചു അയ്യോ നിങ്ങൾ ഇപ്പോഴൊന്നും ഇറങ്ങേണ്ട ആളല്ലായിരുന്നു എന്ന് പറയുന്നത് അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾ അത്രയും എന്താ പറയാ അതാണ് ഞങ്ങളുടെ സക്സസ് അങ്ങനെ ഞാൻ വിചാരിക്കുന്നു അപ്സരയ്ക്ക് അങ്ങനെ
ഏറ്റവും വലിയ സക്സസ്
ഈ പ്രേക്ഷകരുടെ വോട്ട് പ്രകാരമല്ല എവിക്ഷൻ നടക്കണമെന്ന് തോന്നുന്നുണ്ടോ
തന്നെയായിരിക്കും ഏയ്
ഒരിക്കലുമല്ല അങ്ങനെയാണെങ്കിൽ നമ്മളെയൊക്കെ എന്തായാലും നല്ല കണ്ടസ്റ്റന്റിനെ ഏഷ്യാനെറ്റ് അവിടെ നിർത്താനല്ലേ നോക്കുള്ളൂ അവർ പോലും വിചാരിച്ചില്ല നമ്മളൊക്കെ ഔട്ടാവുമെന്ന്
അതെ അപ്സരയുടെ ഗെയിം എങ്ങനെയാണ്ടായിരുന്നു റസ്മിൻ റസ്മിൻ പുറത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയത് മാതിരി കണ്ടിട്ടില്ല ഓക്കെ
അല്ല പുറത്ത് വന്നിട്ട് ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല കാരണം എനിക്ക് കാ- കാണുമ്പോൾ നല്ല സങ്കടമായിരുന്നു അവിടെ ഇരുന്ന് ഇവര് ഇവർ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഞാനപ്പോൾ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ എടാ, അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പറയാം അപ്പൊ ഞാൻ എന്നാ വേണ്ട ഇനി കണ്ടാൽ ശരിയാവില്ല സങ്കടം വരും അപ്പൊ അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു അപ്പൊ എവിക്ഷൻ എപ്പിസോഡ് മാത്രമാണ് ഞാൻ കണ്ടത് വേറെ ഒന്നും കണ്ടില്ല
ഓ
പക്ഷെ എന്നെ കാണാൻ ഓടി വന്നില്ലേ
അല്ല ഈ ബന്ധം എങ്ങനെയാ വന്നേ അത്
ഞങ്ങള്
എനിക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും പ്യുവർ സോളായിട്ട് തോന്നിയ ഭയങ്കര ജെന്യൂൻ ആയിട്ട് തോന്നിയ ഒരാൾ റസ്മിനാണ് ഭയങ്കര സത്യസന്ധയാണ് അവള് കാണിച്ചൊക്കെ നമുക്ക് ഇപ്പം നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അതൊക്കെ ഭയങ്കര സത്യസന്ധ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കയ്യിൽ നിന്ന് പോയ കുറച്ച് കാര്യങ്ങളുണ്ട് പക്ഷേ ഭയങ്കര സത്യസന്ധമായ ഒരു കുട്ടിയാണ് കേട്ടോ അവള്.
ഓക്കെ അതെ അതെ
ഭയങ്കര genuine ആണ്, നല്ല കുട്ടിയാണ് ഞാൻ എന്റെ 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 ബ്രദറാ ഇത് കല്യാണം ഉറപ്പിച്ച്
റസ്മിന് റസ്മിനെ പറ്റിയുള്ള ഒരു പരാ പരാതി പറയുന്നത് റെസ്മിൻ എല്ലാവരെയും മനസ്സറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്ന പറയുന്നത്.
മനസ്സ്
മനസ്സറിഞ്ഞ് അവരുടെ കൂടെ ആയി പോകുന്ന പറഞ്ഞ് റെസ്മിന് റെസ്മിൻ്റെതായ ഒരു രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, നമ്മൾ കേട്ടിരിക്കുമ്പോ ഏഹ്, എന്താ പറയണേ
പക്ഷെ മറ്റുള്ളവരുടെ വിഷമങ്ങളും റെസ്മിൻ മനസ്സിലാക്കും എന്നുള്ള രീതി ആ ഉം.
ആ ആ, അത് ചെറുതായിട്ട് അങ്ങനെ ആയിപ്പോയി. പക്ഷെ തിരിച്ച് ട്രാക്കിലേക്ക് വന്നതാണ്. അപ്പോഴേക്കും ജനങ്ങൾ ഔട്ടാക്കി പക്ഷെ കുഴപ്പമില്ല
നല്ല വ്യക്തി ആയതുകൊണ്ടല്ലേ
അതെ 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 അതാണ്
ഹാപ്പിയാണ് ഓക്കെ ഗൈസ് ഞങ്ങളെ
ഓക്കെ.
ഓക്കെ ബൈ കേട്ടാ thank you thank you.
കൊണ്ടുപോവാണ് കുറച്ച്